ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചെറിയ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിതാ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട്. നാളെ ഒരു കല്യാണ പരിപാടിയുണ്ട്. അപ്പോൾ രാത്രിയിലല്ല കേട്ടോ ഈ മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ, എൻ്റെ നിയമോള്, എൻ്റെ അനിയത്തി, നിയമോളെ അമ്മയാണ് ഇട്ടത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് കല്യാണത്തിന് പോണത്. അവിടെ എത്തി, കല്യാണ വീട്ടിലെത്തി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഞങ്ങളവിടെ കയറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ സീറ്റ് ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഷീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ഇതാ അനിയത്തി ശാലു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് വന്ന് ഞങ്ങൾ മണവാളനും മണവാട്ടിയും കാണാനിതാ വന്ന്. ഇതാ അവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടിലാട്ടോ. ഭയങ്കര ഫോട്ടോഷൂട്ട്, ഭയങ്കര തിരക്ക്, അവിടെ എത്തിപ്പെടാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ് മുന്നിലൊക്കെ. അങ്ങനെ ഞങ്ങൾ അവരെ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ, ഞങ്ങൾക്ക് അനിയത്തിക്ക് കുറച്ച് വർക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അവരെ കണ്ടിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഞങ്ങളെല്ലാവരോടും പോവുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുന്നത് ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഞങ്ങളവിടെ കല്യാണത്തിന് പോയതും ബസ്സിലിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.